വക്കീൽമാരായ മലയാള സിനിമാ നടന്മാർ. മമ്മൂട്ടി. മലയാള സിനിമയിലെ ഏറ്റവും ഉയർന്ന യോഗ്യതയുള്ള സെലിബ്രിറ്റികളിൽ ഒരാളാണ് മമ്മൂട്ടി. എറണാകുളം ഗവൺമെൻറ് ലോ കോളേജിൽ നിന്നും എൽ എൽ ബി പൂർത്തിയാക്കിയ അദ്ദേഹം മഞ്ചേരി കോടതിയിൽ അഭിഭാഷകനായി പ്രാക്ടീസ് ചെയ്തിരുന്നു. മികച്ച വിദ്യാഭ്യാസ പശ്ചാത്തലം അദ്ദേഹത്തിന്റെ സിനിമകളിൽ മനോഹരവും ആകർഷകവുമായ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ സഹായിച്ചു. ബാബുരാജ്. ഒന്നിലധികം വേഷങ്ങളിലൂടെയും മലയാളത്തിലെ മികച്ച പങ്കാളിത്തത്തിലൂടെയും ബാബുരാജ് ഏറെ പ്രശസ്തനാണ്. വില്ലൻ കഥാപാത്രങ്ങളും ഹാസ്യ കഥാപാത്രങ്ങളും അദ്ദേഹത്തിന്റെ കയ്യിൽ ഭദ്രമാണ്. എറണാകുളം ലോ കോളേജിൽ നിന്ന് എൽ എൽ എം പൂർത്തിയാക്കിയ ബാബുരാജ് പഠിക്കുമ്പോഴായിരുന്നു കൊച്ചിൻ ഹനീഫയുടെ ഭീഷ്മാചാര്യ എന്ന ചിത്രത്തിലൂടെ സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ചത്. അനൂപ് മേനോൻ. തിരുവനന്തപുരം ഗവൺമെൻറ് ലോ കോളേജിൽ നിന്ന് ബിരുദാനന്തര ബിരുദം നേടിയ അനൂപ് മേനോൻ കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എൽ എൽ ബിയിൽ സ്വർണ്ണ മെഡൽ ജേതാവാണ്. ബിരുദം പൂർത്തിയാക്കിയപ്പോൾ നടൻ സൂര്യ ടി വിയിലും കൈരളി ടി വിയിലും ആങ്കറിംഗ് ആയിരുന്നു ചെയ്തിരുന്നത്. മുത്തുമണി സോമസുന്ദരം. നിയമത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയ നർത്തകി, മോണോ ആക്ട് പെർഫോമർ, നാടക കലാകാരി എന്നീ നിലകളിൽ പ്രശസ്തയായ നടിയാണ് മുത്തുമണി. National University of Advanced Legal സ്റ്റഡീസിൽ നിന്ന് ബിരുദാനന്തര ബിരുദം പൂർത്തിയാക്കിയ മുത്തുമണി കേരള ഹൈക്കോടതിയിൽ അഭിഭാഷകയായി വർക്ക് ചെയ്തു. ബാലചന്ദ്ര മേനോൻ. കേരള ലോ അക്കാദമിയിൽ നിന്ന് ബിരുദം നേടിയതിന് ഇരുപത്തിരണ്ട് വർഷത്തിന് ശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബാലചന്ദ്ര മേനോൻ അഭിഭാഷകനായി വർക്ക് ചെയ്തു. പത്മശ്രീ ജേതാവ് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നും ഫാത്തിമ മാതാ നാഷണൽ കോളേജിൽ നിന്നും ബിരുദാനന്തര ബിരുദം നേടിയിട്ടുണ്ട്. അപൂർവ ബോസ്. മലർവാടി ആർട്സ് ക്ലബ്ബ് എന്ന സിനിമയിലെ നായികയായ അപൂർവ ബോസ് നിയമത്തിൽ ബിരുദം നേടിയിട്ടുണ്ട്. കൊച്ചിയിലെ National University of Advanced Legal സ്റ്റഡീസിൽ നിന്നായിരുന്നു ബിരുദം നേടിയത്. നല്ലൊരു ഭരതനാട്യം നർത്തകി കൂടിയാണ് അപൂർവ. മുകേഷ്. നടൻ, നിർമ്മാതാവ് എന്നീ മേഖലകളിൽ പ്രശസ്തനാണ് മുകേഷ്. കൊല്ലം ശ്രീനാരായണ കോളേജിൽ നിന്ന് ബി എസ് സിയും തിരുവനന്തപുരം ഗവൺമെൻറ് ലോ കോളേജിൽ നിന്ന് എൽ എൽ ബി ബിരുദവും നേടി. മുരളി. ദേശീയ അവാർഡ് ജേതാവായ നടൻ മുരളി തിരുവനന്തപുരത്തെ കേരള ലോ അക്കാദമിയിൽ നിന്ന് ബിരുദാനന്തര ബിരുദം നേടിയിട്ടുണ്ട്. ഡി ബി കോളേജിൽ നിന്ന് ബിരുദം പൂർത്തിയാക്കിയ ശേഷം നിയമബിരുദം നേടുന്നതിനായി അദ്ദേഹം ലോ അക്കാദമിയിൽ ചേർന്നു.